The Real FM 103.6.
Sradha.
നമ്മുടെ നാട്ടിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടാൻ പഴയ പോലെ വേനൽക്കാലമാവേണ്ട എന്ന സ്ഥിതിയാണ്. മഴക്കാലമൊന്ന് പിന്നിടുമ്പോഴേക്കും ടാങ്കർ ലോറികളിൽ വെള്ളം കൊണ്ടുപോകുന്നത് നാട്ടിൻപുറത്തെ നിത്യക്കാഴ്ചയായി മാറിയിരിക്കുന്നു. 44 നദികളും നിരവധി ജലാശയങ്ങളും കൊണ്ട് സമ്പന്നമായ കേരളത്തിലാണ് ഈ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. സംസ്ഥാനത്ത് ജലദൗർലഭ്യം അനുഭവിക്കുന്ന ഇടങ്ങളെക്കുറിച്ച് വിവിധ ഏജൻസികൾ ഈയിടെ നടത്തിയ പഠനത്തിൽ 2567 തദ്ദേശ വാർഡുകളെ കണ്ടെത്തുകയുണ്ടായി. ഇതു സംബന്ധിച്ച ഒരു പഠന റിപ്പോർട്ട് ഇവർ കൈമാറുകയും ചെയ്തു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ക്ലൈമറ്റ് ചേഞ്ച് സ്റ്റഡീസാണ് തെക്കൻ കേരളത്തിലെ ജില്ലകളെ കേന്ദ്രീകരിച്ച് പഠനം നടത്തിയത്. ഇതേക്കുറിച്ച് ഡയറക്ടർ ഡോക്ടർ കെ രാജേന്ദ്രൻ.
ബേസിക്കലി ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് ബേസ്ഡ് ആയിട്ട്, അതായത് ഏതൊക്കെ പഞ്ചായത്തുകളിൽ വെള്ളത്തിന് സമ്മർ ടൈമിൽ വരൾച്ച വരുന്ന സമയത്ത് എവിടെയൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാകുക എന്നുള്ളതിന് ഒരു ഡീറ്റെയിൽഡ് പഞ്ചായത്ത് തലത്തിൽ നമ്മൾ സ്റ്റഡി ചെയ്തു. സ്റ്റഡി ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ഓരോ ഹോട്ട്സ്പോട്ട്സ് ഐഡന്റിഫൈ ചെയ്തിട്ട് ആ ഡീറ്റെയിൽസ് ഞങ്ങൾ ഒരു ഡോക്യുമെന്റ് ആക്കിയിട്ട് പ്ലാനിംഗ് ബോർഡിന് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ റിയൽ സ്ട്രെസ് ഫീൽ ചെയ്യുന്ന, അതായത് വരൾച്ച സമയത്ത് ഉണ്ടാവുമ്പോൾ വാട്ടർ അതോറിറ്റിക്ക് ഒരു വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ മെക്കാനിസം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഹോട്ട്സ്പോട്ട്സ് ലൊക്കേഷൻസ് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എഫിഷ്യന്റ് ആയിട്ട് വാട്ടർ മാനേജ്മെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് നമ്മൾ ഈ സ്റ്റഡി കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ അത് വളരെ നല്ല രീതിയിലുള്ള ഒരു വില്ലേജ് അടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഡീറ്റെയിൽഡ് മാപ്പ് പ്രിപ്പയർ ചെയ്തു. അത് 3 ഡിസ്ട്രിക്റ്റിലാണ് ഞങ്ങൾ ബേസിക്കലി ചെയ്തത്: പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം. ബാക്കി ഡിസ്ട്രിക്റ്റുകളിലും ഞങ്ങളുടെ തന്നെ സിസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചെയ്തു. അതായത് KFRI Thrissur ഭാഗങ്ങളിലും CWRDM Calicut ഭാഗങ്ങളിലും ചെയ്തിട്ട് ഫുൾ കേരളയുടെ ഒരു റിപ്പോർട്ടാണ് ഞങ്ങൾ പ്ലാനിംഗ് ബോർഡിന് സമർപ്പിച്ചിരിക്കുന്നത്. അത് ഉടനെ തന്നെ റിലീസ് ചെയ്യപ്പെടും. റിലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ that will be a basis document. അത് വെച്ച് കഴിഞ്ഞിട്ട് വാട്ടർ മാനേജ്മെന്റ് അതോറിറ്റിക്കും വാട്ടർ അതോറിറ്റിക്കും ഒക്കെ അത് വളരെയധികം ഒരു ബേസിസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ സ്ട്രെസ് എസ്പെഷ്യലി വേനൽ സമയത്ത് വേനൽ മഴ കുറയുകയും നമുക്ക് ഗ്രൗണ്ട് വാട്ടറിന്റെ ലഭ്യത കുറയുകയും കൂടെ ചെയ്യുന്ന ഒരു സമയത്ത് എങ്ങനെ എഫക്റ്റീവ്ലി വാട്ടർ മാനേജ്മെന്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ സ്റ്റഡി ചെയ്തിരിക്കുന്നത്. നമ്മൾ ഓരോ ഡിസ്ട്രിക്ട് വൈസ് കമ്പാരിസൺ ചെയ്തില്ല. പകരം ഓരോ ഡിസ്ട്രിക്റ്റിനകത്തും എവിടെയൊക്കെയാണ് ക്ഷാമം കൂടുതൽ അനുഭവപ്പെടുക എന്നുള്ള ഒരു ഹിസ്റ്റോറിക്കൽ ഡേറ്റ ഞങ്ങൾ ഉണ്ടാക്കി. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആ സ്ഥലങ്ങളിലായിരിക്കും ആദ്യം ക്ഷാമം വരിക. അപ്പൊ അവിടെ ആണ് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യുക. അത് ഒരു സ്ഥലമെന്നല്ല, ഓരോ ഡിസ്ട്രിക്റ്റിനകത്തും നമുക്ക് ഇങ്ങനെ പോക്കറ്റ്സുകളുണ്ട്. ഇൻക്ലൂഡിങ് ഇപ്പൊ ആലപ്പുഴ എടുക്കുകയാണെങ്കിൽ ആലപ്പുഴയിലും അങ്ങനത്തെ പോക്കറ്റ്സുകളുണ്ട്. മലയോര മേഖലകളിൽ ഒരുപാടുണ്ടാവും. പക്ഷെ അതുപോലെ തന്നെ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു ബേസ് ഡേറ്റ മാപ്പാണത്. അത് വളരെ ആപ്ലിക്കേഷനുള്ള ഉപയോഗപ്രദമായ ഒരു ഡോക്യുമെന്റ് ആണ്. അത് ഒരു സ്റ്റേറ്റ് മുഴുവനും നമ്മൾ ചെയ്തിട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
മധ്യകേരളത്തിൽ ഈ പഠനത്തിന് നേതൃത്വം നൽകിയത് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. ഇവിടുത്തെ scientist S Surya.
March, April, May ആ ഒരു മന്തിലേക്ക് നമ്മൾക്ക് വെള്ളം ഉണ്ടെങ്കിലും ചിലപ്പോ ഡ്രിങ്കിങ് വാട്ടറിനുള്ള ഷോർട്ടേജസ് ഉണ്ടാവാറുണ്ട്. അപ്പം പലയിടത്തുനിന്നും അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം കേരളത്തിലെ മൊത്തത്തിൽ എവിടെയൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സർവേ നടത്തിയതാണ്. അതിൽ KFRI നടത്തിയത് തൃശ്ശൂര്, പാലക്കാട്, എറണാകുളം, ഇടുക്കി ഈ 4 ഡിസ്ട്രിക്ട്സ് ആയിരുന്നു. അപ്പൊ ആദ്യം നമ്മൾ പഞ്ചായത്തിനെ കോണ്ടാക്ട് ചെയ്തിട്ട് അവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മൾ പിന്നെ ഓരോ വാർഡിലേക്കും പോയി ഓരോ വാർഡിലെ ഒരു 10 മുതൽ അതിൽ കൂടുതലുള്ള വീടുകളിൽ പോയി നമ്മൾ സർവേ നടത്തിയിട്ടുള്ളൊരു റിസൾട്ടാണ് നമ്മൾ കണ്ടത്. അതിൽ ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുള്ളത് 177 വാർഡ്സ് തൃശ്ശൂര് അഫക്റ്റഡ് ആണ്. അതായത് വെള്ളം ഉണ്ടെങ്കിലും കുടിക്കുന്ന വെള്ളത്തിനുള്ള ക്ഷാമമുള്ളിടത്തെ കുറിച്ചാണ് ഈ സ്റ്റഡി ബേസിക്കലി നടത്തിയിട്ടുള്ളത്. പിന്നെ പാലക്കാട് ഒരു 124 വാർഡ്, എറണാകുളം 108 വാർഡ്, ഇടുക്കി ഒരു 104 വാർഡിന് കുടിവെള്ളത്തിന് വാട്ടർ സ്ട്രെസ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളായിട്ടുണ്ട്. പിന്നെ നമ്മൾ സർവേയിൽ നിന്ന് മനസ്സിലായത് നമ്മൾ ബേസിക് നീഡ്സ് ഡ്രിങ്കിങ്ങിന് മാത്രമല്ല, അല്ലാതെ വെഹിക്കിൾ വാഷ്, ഗാർഡനിങ് അങ്ങനെ പല യൂസിനും നമ്മൾ ഈ ഡ്രിങ്കിങ് വാട്ടർ യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഓരോ വർഷവും നമുക്ക് മഴയുടെ അവൈലബിലിറ്റി, അതായത് നമുക്കിപ്പോ കിണറ്റിൽ നിന്ന് എടുത്തോണ്ടിരുന്നതാണെങ്കിലും ആ ഒരു അവൈലബിലിറ്റി കുറയുന്നതായിട്ട് വിത്ത് ഇയേഴ്സ് not ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് പറയാൻ പറ്റുകയെന്ന് വെച്ചാൽ വാട്ടർ യൂസേജിന്റെ മിനിമൈസേഷനും അല്ലെങ്കിൽ ഈ വേസ്റ്റേജ് റെഡ്യൂസ് ചെയ്യുക എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നീട് ഉള്ളത് നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഈ ഐഡന്റിഫൈ ചെയ്ത വാർഡ്സ് അല്ലെങ്കിൽ ലൊക്കേഷൻസ് കണക്ട് ചെയ്യുന്ന രീതിയിലൊരു വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം പ്ലാൻ ചെയ്യാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ലൊക്കേഷൻസ് നമ്മൾ സപ്ലൈ സിസ്റ്റത്തിന് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു പ്ലാനിങ് അതനുസരിച്ചും കൂടി നടത്താം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ സർവേ നടത്തിയിട്ടുള്ളത്.
CWRDM ആണ് മലബാറിലെ വിവിധ ജില്ലകളിൽ ഈ പഠനം കൈകാര്യം ചെയ്തിരുന്നത്. Principal scientist doctor TK Drishya.
എല്ലാ വർഷവും നമ്മളൊരു വേനൽക്കാലം ആകുമ്പോൾ ജല ദൗർലഭ്യം പല സ്ഥലങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ അതിനോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം എല്ലാ പഞ്ചായത്തുകളിലും ഒരു സർവേ നടത്തിയിരുന്നു. മലബാർ പ്രദേശത്ത് CWRDയും പിന്നെ ICSും ആണ് നടത്തിയത്. അപ്പം പഞ്ചായത്തുകളിൽ ചെന്ന് ജല ദൗർലഭ്യം എത്ര കാലം അനുഭവപ്പെടുന്നുണ്ട്, ഏതൊക്കെ ലൊക്കേഷനിലാണ് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ക്വസ്റ്റനെയർ വെച്ചിട്ടാണ് സർവേ നടത്തിയത്. അപ്പൊ അത് പ്രകാരം ഏറ്റവും കൂടുതൽ ഏരിയയിൽ ജലദൗർലഭ്യം അനുഭവപ്പെടുന്നത് കാസർഗോഡ്, ട്രിവാൻഡ്രം, പത്തനംതിട്ട, കോഴിക്കോട്, മലപ്പുറം എന്നീ ഭാഗങ്ങളിലാണ്. വാട്ടർ സ്ട്രെസ് ഹോട്ട്സ്പോട്ട് കുറെ പഞ്ചായത്തുകളിൽ അതിൽ വാർഡുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഇത് പഞ്ചായത്ത് തലത്തില് ജലസംരക്ഷണ പദ്ധതികൾ നടപ്പിലാക്കാനായിട്ട് ഉപകാരപ്പെടും. അടുത്ത കാലത്ത് ഫെബ്രുവരി ആകുമ്പോഴേക്കും നമുക്ക് ഒരു ജലലഭ്യതയിൽ കുറവ് വരുന്നുണ്ട്. ഒരു 10-15 വർഷം മുമ്പ് ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുപോകുക എന്നത് ഒരു പതിവ് കാഴ്ച അല്ലായിരുന്നു. പക്ഷെ ഈ അടുത്ത കാലത്ത് നമുക്ക് വേനൽക്കാലമാകുമ്പോൾ ജലലഭ്യതയിൽ വളരെ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഒരു വർഷം സാധാരണ വാർഷിക മഴ ലഭിച്ചാലും വേനൽക്കാലമാകുമ്പോൾ ജലദൗർലഭ്യം നേരിടുന്നുണ്ട്. അപ്പം ജലത്തെ നീർത്തടത്തിൽ തന്നെ തടഞ്ഞു നിർത്തി മഴവെള്ളം സംഭരിക്കുക, ഗ്രൗണ്ട് വാട്ടർ റീചാർജ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് വാട്ടർ കൺസർവേഷൻ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ജല ദൗർലഭ്യത്തെ കുറിച്ച് കുറയ്ക്കാൻ പറ്റും. അതിൽ മഴവെള്ള സംരക്ഷണം ഒരു രീതിയാണ്, ഗ്രൗണ്ട് വാട്ടർ റീചാർജ് വേറൊരു രീതിയാണ്. അതുപോലെ നമ്മുടെ കുളങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്നതും വെള്ളം സംരക്ഷിച്ചു നിർത്താൻ ഒരു മെത്തേഡാണ്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് ജല ദൗർലഭ്യത്തെ നമുക്ക് തടയാൻ പറ്റും. പക്ഷേ അത് ഈ വേനൽക്കാലത്ത് അല്ല തുടങ്ങേണ്ടത്. മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ ജലം സംഭരിച്ച് വെക്കാനുള്ള പദ്ധതികളിൽ തുടക്കമിടണം. അപ്പം പെയ്യുന്ന മഴ നമുക്ക് സംഭരിച്ച് വെക്കാൻ പറ്റണം, എന്നാലേ വേനൽക്കാലമാകുമ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ.
ഭൂഗർഭജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള വഴികളാണ് നാം തേടേണ്ടത്. അതിനുള്ള ചില മാർഗങ്ങളെക്കുറിച്ച് CWRDM hydrology and climatology research group head doctor CP Priju.
വേനൽമഴ ഇല്ലാത്ത അവസ്ഥയിൽ ഭൂഗർഭജലത്തിന് വളരെയധികം ക്ഷാമം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഈ പ്രത്യേക അവസ്ഥ ഈ വർഷവും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. വേനൽമഴ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു അറുതി വരികയുള്ളൂ. ഭൂഗർഭജലം വൻതോതിൽ നമ്മൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എല്ലാ ആവശ്യങ്ങൾക്കും ഭൂഗർഭജലം നമുക്ക് ഉപയോഗിക്കേണ്ട അവസ്ഥയുണ്ട്. ഡാമുകളിലെ ജലനിരപ്പ് ചൂടിന്റെ ഒരു കാരണം കൊണ്ട് താഴ്ന്നു പോവുകയും അത് കാർഷിക ആവശ്യങ്ങൾക്കും മറ്റുള്ള ഡ്രിങ്കിങ് വാട്ടർ സോഴ്സുകളെ റീപ്ലെനിഷ് ചെയ്യാനുള്ള ആ ഒരു കാര്യങ്ങൾക്കും തികയാതെ വരുന്നുണ്ട്. ഓരോ വർഷവും വരൾച്ച വരുമ്പോൾ മാത്രം നമ്മൾ നെട്ടോട്ടം ഓടാതെ നമുക്ക് സ്ഥായിയായിട്ടുള്ള ഭൂഗർഭ ജലത്തിന്റെ അളവ് കൂട്ടാനുള്ള റീചാർജിങ് ക്രിയകൾ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ ചെയ്യാവുന്ന 70 ലക്ഷത്തിലേറെ ഓപ്പൺ കിണറുകളുള്ള ഈ സംസ്ഥാനത്ത് ഭൂഗർഭജലം വർദ്ധിപ്പിക്കാനുള്ള ഒരു ഉത്തമ മാർഗമാണ് കിണർ റീചാർജിങ്. വലിയൊരു വിഭാഗം കിണറുകൾ നമുക്ക് റീചാർജ് ചെയ്ത് ഭൂഗർഭജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. പലയിടങ്ങളിലും കിണർ റീചാർജിങ് വളരെ ഫലപ്രദമായിട്ട് കാണപ്പെട്ടു വരുന്നുണ്ട്. ഭൂഗർഭജലത്തിന്റെ അളവ് കൂട്ടാനും അതുപോലെ തന്നെ ലവണാംശം കുറയ്ക്കുവാനും നമുക്ക് ഈ കിണർ റീചാർജ് കൊണ്ട് സാധിക്കും. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം കഴിഞ്ഞിട്ടുള്ള ഒരു വടക്കിഴക്കൻ കാലവർഷത്ത് കിട്ടുന്ന മഴയും വേനൽ മഴയും നമുക്ക് സംഭരിക്കുകയാണെങ്കിൽ കിണർ റീചാർജിങ്ങിലൂടെയും അതുകൂടാതെ ചെക്ക് ഡാം, അതുപോലെ മഴക്കുഴികൾ, അങ്ങനെ മഴവെള്ളം സംഭരിക്കാനുള്ള നൂതനമായ മാർഗങ്ങൾ ഇതുവഴി നമ്മൾ ശേഖരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും ഈ ജലക്ഷാമത്തെ, പ്രത്യേകിച്ച് 3-ഓ 4-ഓ മാസമാണ് കാര്യമായ ജലത്തിന്റെ ക്ഷാമം ഉണ്ടാകുന്നത്, അത് ഓവർകം ചെയ്യാൻ നമുക്ക് സാധിക്കും.
വേണ്ടത്ര തോതിൽ മഴ പെയ്യുന്ന ഒരിടമാണ് കേരളം. എന്നാൽ മഴ പെയ്തു തോരുമ്പോഴേക്കും വെള്ളം മുഴുവൻ കടലിലെത്തുന്ന സ്ഥിതിയാണുള്ളത്. ഇത് സംഭരിച്ചു വെക്കാനോ ഭാവിയിലേക്ക് ഉപയോഗപ്പെടുത്താനോ ഉള്ള സംവിധാനങ്ങൾ നമുക്ക് വളരെ കുറവാണ്. മാത്രമല്ല, ഉള്ള ജലാശയങ്ങളൊക്കെ മാലിന്യം വലിച്ചെറിഞ്ഞ് വൃത്തികേടാക്കുകയും ചെയ്യുന്നു. ഏതായാലും പഠനം നടത്തി ഗൗരവമുള്ള വിഷയം നമുക്ക് മുന്നിലെത്തുമ്പോഴും നമ്മൾ അതിനൊത്ത് മാറിയില്ലെങ്കിൽ വലിയ വരൾച്ച നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.